വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇടത് സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും എം ബി രാജേഷിനെയും ഡിവൈഎഫ്ഐയെയും പ്രതിക്കൂട്ടിലാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയവരാണ് യു ഡി എഫും അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന ചാനൽ നിരീക്ഷണ എംബോക്കിയും നീലകണ്ഠൻ എന്ന മറ്റൊരു ആജീവനാന്ത കമ്മ്യൂണിസ്റ്റ് വിരോധിയും മൗദൂദികളും സുഡാപ്പികളും. അതിനായി തുടക്കം മുതൽ കുട്ടികളുടെ മരണത്തിൽ പങ്കുണ്ടെന്ന് സംശയിച്ചിരുന്ന പെൺകുട്ടികളുടെ അമ്മയെയും രണ്ടാനച്ഛനെയും തന്നെ മുന്നിൽ നിർത്തിയാണ് ഈ അധമവർഗം കളിച്ചത്. അതാണിപ്പോൾ അവർക്ക് തന്നെ വിനയായി തീർന്നത്. ഈ കേസിന്റെ ഒരു ഘട്ടത്തിൽ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനുണ്ടല്ലോ, അദ്ദേഹം ഈ കുട്ടികളുടെ അമ്മയുടെ കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കേസിൽ കേരള പോലീസിനെ കുറ്റപ്പെടുത്താനാണ് ഈ കൂട്ടർ ആവർത്തിച്ച് ശ്രമിച്ചത്. അതിനുവേണ്ടി എന്തൊക്കെ പേക്കൂത്തുകളാണ് ഇവർ നടത്തിയത്. കേസിലെ ഒരു പ്രതി ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ഭാരവാഹിയാണെന്ന് വരെ തട്ടിവിട്ടില്ലേ? അന്ന് ചാനൽ ചർച്ചയിൽ ഏഷ്യാനെറ്റിന്റെ വിനുവിനെ കയ്യോടെ പിടികൂടി mswaraj കൊടഞ്ഞു വിട്ടത് നമ്മൾ മറന്നിട്ടില്ല. എന്നാൽ എം ബി രാജേഷാണ് പ്രതികളെ സംരക്ഷിക്കുന്നത് എന്ന വ്യക്തമായ കാര്യമാണ് എന്ന രീതിയിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചാനൽ ചർച്ചയിലും സോഷ്യൽ മീഡിയയിലും തട്ടിവിട്ടിരുന്നത്. ഇപ്പോൾ മൂപ്പർക്കതൊരു പണിയായി. ഡിജിറ്റൽ തെളിവുകളടക്കം ഒറ്റപ്പാലം കോടതിയിൽ എം ബി രാജേഷ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന ചാനൽ നിരീക്ഷണ എംബോക്കിക്കെതിരെ ഒരു കേസ് കൊടുത്തു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുകയാണ് ലെവൻ. ഈ വിഷയത്തിൽ ഏറ്റവും അധികം വേട്ടയാടപ്പെട്ടതിൽ ഒരാളാണ് എം ബി രാജേഷ്. ഈ കേസ് സി ബി ഐക്ക് വിടണം എന്ന് പറഞ്ഞ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും ഇന്നിപ്പോ വേണ്ടാത്ത പണിയായി പോയി എന്ന് ചിന്തിക്കുന്നുണ്ടാവും. കാരണം അവസാനം കേസ് സി ബി ഐ ഏറ്റെടുത്തപ്പോൾ ഈ സി ബി ഐ ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് യു ഡി എഫിന്റെയും ഈ ഇടതുവിരുദ്ധ വേട്ടാവളിയന്മാരുടെയും വാക്കും കേട്ട് തലമൊട്ടയടിച്ച് നാടകം കളിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിക്കെതിരെ ധർമ്മടത്ത് പോയി മൗദൂദിക്കുട്ടന്മാരുടെ പിന്തുണയിൽ കുഞ്ഞുടുപ്പ് ചിഹ്നത്തിൽ മത്സരിച്ച് ആയിരത്തി എഴുന്നൂറ് വോട്ട് വാങ്ങിയ ആ അമ്മച്ചുണ്ടല്ലോ, വാളയാർ ഭാഗ്യവതിയെ തന്നെയാണ് ഇപ്പോൾ സി ബി ഐ പ്രതിയാക്കിയിരിക്കുന്നത്. അതും പോക്സോ വകുപ്പാണ് അമ്മയ്ക്കും രണ്ടാനച്ഛനുമെതിരെ സി ബി ഐ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഇടതുവിരുദ്ധ മഴവിൽ സഖ്യക്കാരുടെ നാക്ക് ഇറങ്ങിപ്പോയ അവസ്ഥയാ. അവരോടായി എം ബി രാജേഷ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു ഒന്നൊന്നര പറച്ചിലാണ് കേട്ടോ, കേട്ടു നോക്കൂ.
നമ്മളെല്ലാം നേരിട്ട് അനുഭവിച്ചവരാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വാളയാർ അമ്മയെയും കൂട്ടി തൃത്താലയിലെ മുക്കിലും മൂലയിലും പോയിട്ട് കരച്ചിലും പ്രസംഗമായിരുന്നില്ലേ? തൃത്താലയിൽ ഇനി പോകാനൊരു സ്ഥലവും ബാക്കിയില്ല അല്ലേ? ഇവിടുത്തെ സഖാക്കൾക്കെല്ലാം അറിയുന്നതാണല്ലോ. എന്നിട്ട് കുഞ്ഞുടുപ്പുകൾ വാങ്ങി അതിൽ ചുവന്ന മഷി കുടഞ്ഞ് എല്ലാ പോളിംഗ് ബൂത്തിന്റെയും മുമ്പിൽ വരിവരിയായി കെട്ടിത്തൂക്കിയവരാണ്. ഇപ്പൊ ദാ C B I C B I അന്വേഷിക്കണം എന്നാരാ പറഞ്ഞ്? കേരള പോലീസ് അന്വേഷിച്ചാൽ പ്രതികളെ രക്ഷിക്കുകയാണ്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കാൻ ഹൈക്കോടതി പോയതാരാ? ഈ വാളയാർ അമ്മയെയും കൂട്ടി മറ്റേ കാളകൂട വിഷം കഴുത്തിൽ കുടുങ്ങിയൊരു വിദ്വാനുണ്ടല്ലോ.
ഞാൻ അയാളുടെ പേരൊന്നും പറയുന്നില്ല. കാളകൂട വിഷം കഴുത്തി കുടുങ്ങിയതാണ്, ശിവനല്ല കേട്ടോ. ഞാൻ അങ്ങനെ വ്യാഖ്യാനം വരരുത്. കഴുത്ത് കുടുങ്ങിയില്ല, അത് മുഴുവനങ്ങ് പോയി. അതാണ് അടിമുടി ഓരോ രോമകൂപത്തിലും ഇടതുപക്ഷ വിരുദ്ധ വിഷം വമിക്കുന്ന ഒരു വിദ്വാനാണ്. അവരെല്ലാം കൂടിയല്ലേ കൊണ്ടുനടന്നത്. പിന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്ന വിദ്വാനും അല്ലേ കൊണ്ടു നടന്നത്. ഈ വാളയാറമ്മയെ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയാക്കി. ആർക്കെതിരെ? മുഖ്യമന്ത്രിക്കെതിരെ. അവരെ കൊണ്ട് ഹൈക്കോടതി പോയിട്ട് പറഞ്ഞു, കേരള പോലീസ് അന്വേഷിച്ച പോരാ, സി ബി ഐ തന്നെ അന്വേഷിക്കണം. കേരള സർക്കാർ പറഞ്ഞു ഒരു വിരോധമില്ല, സി ബി ഐ തന്നെ അന്വേഷിക്കട്ടെ. കേരള പോലീസ് അന്വേഷിച്ചപ്പോ അമ്മ പ്രതിയായില്ല. സി ബി ഐ അന്വേഷിച്ചപ്പോ അമ്മയും രണ്ടാനച്ഛനും പ്രതികളായി മാറി അല്ലേ? ഇന്നലെ കുറ്റപത്രം കൊടുത്തില്ലേ? സത്യാനന്തര കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സത്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ എത്ര ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കണം. എന്തുമാത്രം ആക്രമണമാണ് ഇടതുപക്ഷത്തിനെതിരായിട്ട് നടത്തിയത്, എന്തുമാത്രം ആക്രമണമാണ് നടത്തിയത്. വ്യക്തിപരമായി നടത്തിയത് പോട്ടെ, ഞങ്ങൾ ഇതിനൊക്കെ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത്. വേറെ വക്കീലാണെന്ന മേൽവിലാസം അങ്ങനെ റഡ്വ എന്ന് പേരിന്റെ മുമ്പിൽ വെച്ചാൽ എന്ത് വായത്തോന്നിയത് വിളിച്ചു പറയാം എന്ന് കരുതുന്ന ഒരു വിദ്വാനുണ്ട്. ഹൈക്കോടതി വക്കീലാണെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ സദാസമയം ടെലിവിഷൻ ചാനലിൽ കാണാം. വേറെ കേസൊന്നുമില്ലാത്തോണ്ടായിരിക്കണം അല്ലേ? അപ്പൊ ഒരു കേസ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റപ്പാലം കോടതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. ഏതായാലും സ്വന്തമായിട്ടൊരു കേസുമില്ല, ഞാനായിട്ടൊരു കേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സ്വന്തം കേസ് നടത്താലോ, അത് വേറെ. വ്യക്തിപരമായി നടത്തിയിട്ടുള്ള ആക്രമണങ്ങളോട് നിൽക്കട്ടെ. ഇടതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് ഈ വാളയാർ കേസിനെ എങ്ങനെയാണ് ഉപയോഗിച്ചത്? എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞു പരത്തിയത്? ആരെ കൊണ്ടാണ് നടന്നത്? ഇതാ ഇപ്പൊ സി ബി ഐ പറയുന്നു ഇതിനെല്ലാം കൂട്ടുനിന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും കൊണ്ട്. സത്യം ചിലപ്പോൾ കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും പുറത്തു വരിക. അതിനിടയിലുണ്ടാവുന്ന ലാഭമാണ് ലക്ഷ്യം. അതാണ്. കുറെ കാലം കഴിഞ്ഞ് സത്യം പുറത്തു വരുമ്പോഴേക്കും കിട്ടാവുന്ന രാഷ്ട്രീയ ലാഭം മുഴുവൻ ഉണ്ടാക്കുക. അതാണ് ഇന്ന് ലോകമാകെ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ മൂലധനം എന്ന് പറയുന്നത് അസത്യമാണ്. അസത്യമാണ് രാഷ്ട്രീയ മൂലധനം വലതുപക്ഷത്തിന്റെ. കേരളത്തിലെ വലതുപക്ഷം അസത്യപൂജയുടെ വക്താക്കളാണ്. അതിൽ മാത്രം വിശ്വാസമർപ്പിച്ചാണ് അവർ നിൽക്കുന്നത്. നമ്മൾ സത്യത്തിൽ വിശ്വാസമർപ്പിച്ചാണ് നിൽക്കുന്നത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.